മലയാള സിനിമാ പ്രേമികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് സുകന്യ. മലയാള സിനിമയിൽ മാത്രമല്ല, അന്യഭാഷാ സിനിമകളിലും സുകന്യ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. നല്ലൊരു അഭിനേത്രി എന്നതിലുപരി നല്ലൊരു നർത്തകി കൂടിയായിരുന്നു താരം. സോഷ്യൽ മീഡിയയിലും സുകന്യ സജീവ സാന്നിധ്യമായിരുന്നു. സുകന്യയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ സുകന്യയുടെ സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് നടി സുകന്യയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. തമിഴ്, മലയാളം, കന്നഡ, തെലുങ്ക് ഭാഷകളിലെ സിനിമകൾക്ക് പുറമെ നിരവധി പരമ്പരകളിലും സുകന്യ അഭിനയിച്ചിട്ടുണ്ട്. അഭിനയ രംഗത്ത് സജീവമായിരിക്കുകയാണ് താരം. വിവാഹം അമേരിക്കയിൽ വെച്ചായിരുന്നു. അതിനുശേഷം കൂടുതലും കുടുംബജീവിതത്തിനാണ് നടി പ്രാധാന്യവും നൽകിയത്. എന്നാൽ കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് സുകന്യയും ഭർത്താവ് ശ്രീധറും വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. പിന്നീട് അങ്ങോട്ട് ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കുടുംബജീവിതം തകർന്നു എന്നുണ്ടെങ്കിലും കരിയറിൽ തകർച്ച നേരിടാൻ നടി തയ്യാറല്ലായിരുന്നു. പിന്നീടും ഒരുപാട് പരമ്പരകളിലും സിനിമകളിലുമൊക്കെ അഭിനയിച്ചു. സോഷ്യൽ മീഡിയയിലും സുകന്യ സജീവമായിരുന്നു. എത്രയൊക്കെ ആരാധകരുണ്ട് എന്ന് പറഞ്ഞാലും എന്തിനും ഏതിനും വിമർശനങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ചില പ്രേക്ഷകരും ആരാധകരുണ്ട്. അത്തരത്തിലുള്ളവർ ഒരു സമയത്ത് സുകന്യയ്ക്ക് നേരെയും തിരിഞ്ഞിരുന്നു. ഒരുപാട് വ്യാജ വാർത്തകളും സുകന്യയുടെ പേര് ചേർത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയും ചെയ്തിരുന്നു. എന്നാൽ അത്തരം വ്യാജ വാർത്തകൾ കേട്ട് മിണ്ടാതിരിക്കുകയല്ലായിരുന്നു സുകന്യ ചെയ്തത്. അവർക്കുള്ള തക്ക മറുപടിയും നിയമ നടപടികൾ എടുക്കുകയും ചെയ്തു. യുവാവായ ഒരു മന്ത്രിക്കൊപ്പമാണ് ഇപ്പോൾ കഴിയുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളായിരുന്നു സുകന്യക്ക് നേരെ പ്രത്യക്ഷപ്പെട്ട വ്യാജ വാർത്തകൾ. എന്നാൽ ഇത്തരം വ്യാജ വാർത്തകളോട് പ്രതികരണം അറിയിക്കുകയും നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. അതോടെ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ കെട്ടടങ്ങി എന്ന് വേണം പറയാൻ. എന്നാൽ പിന്നീട് സുകന്യ അമ്മയാകാൻ പോകുന്നുവെന്നും ഗർഭിണിയാണ് എന്നും അമ്മയായതിനു ശേഷം ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. സുകന്യയോടൊപ്പം ഒരു കുഞ്ഞിനെ കണ്ടതിന് പിന്നാലെയായിരുന്നു സുകന്യക്ക് ഒരു പെൺകുഞ്ഞുണ്ട് എന്ന വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. എന്നാൽ സുകന്യയോടൊപ്പം കണ്ടിരുന്ന ആ കുഞ്ഞ് സുകന്യയുടെ സ്വന്തം ചേച്ചിയുടെ കുഞ്ഞായിരുന്നു. സ്വന്തം ചേച്ചിയുടെ കുഞ്ഞിന്റെ അമ്മയായി ജീവിക്കുന്നതിൽ പരം സന്തോഷം മറ്റൊന്നുമില്ല എന്നുമായിരുന്നു സുകന്യ അന്ന് വ്യക്തമാക്കിയത്. I am proud of you my mother എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റും താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ നാളുകൾക്ക് മുൻപ് പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെ ഒരു വിവാഹം വീണ്ടും കഴിച്ചൂടെ എന്ന ചോദ്യമായിരുന്നു ആരാധകർക്ക്. എന്നാൽ ഇനിയൊരു വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്നായിരുന്നു നടിയുടെ മറുപടി.